ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ ഒരാളുടെ ജീവനെടുത്ത നരഭോജി കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. കേരള എസ്റ്റേറ്റിന് സമീപത്തെ റോഡിലാണ് കാൽപ്പാടുകൾ കണ്ടെത്തിയത്. കേരള എസ്റ്റേറ്റിന് സമീപത്തെ റോഡിലാണ് കാൽപ്പാടുകളുള്ളത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന ആരംഭിച്ചു. അതിനിടെ കാളികാവിലെ കടുവ ദൗത്യം അഞ്ചാം ദിനവും തുടരുകയാണ്. കടുവയുടെ സാന്നിധ്യം മനസ്സിലാക്കാനായി അടയ്ക്കാക്കുണ്ട് റാവുത്തർ കാട്ടിൽ real time monitoring live stream camera സ്ഥാപിക്കുന്ന പ്രവൃത്തി തുടങ്ങി. നിലവിലെ അൻപത് ക്യാമറകൾക്ക് പുറമെയാണ് റിയൽ ടൈം മോണിറ്ററിംഗ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടെ കടുവ സാന്നിധ്യം ലൈവിൽ അറിയാനാവും. ഇന്നും ക്യാമറ പരിശോധന തുടർന്നു. കൂട് പരിശോധിച്ചെങ്കിലും കടുവ അകപ്പെട്ടിട്ടില്ല. ഇന്ന് മഞ്ഞൾപ്പാറ ഭാഗത്താണ് തിരച്ചിൽ നടത്തുന്നത്. ഡ്രോൺ വെച്ചുള്ള നിരീക്ഷണം തുടരുന്നുണ്ട്. അതിനിടെ നരഭോജി കടുവയെ കൊല്ലണമെന്ന് കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ആവശ്യപ്പെട്ടു. മയക്കുവെടി വെച്ചാൽ പോരാ, കടുവയെ പിടിക്കാത്തതിൽ നാട്ടുകാർക്ക് ആശങ്കയുണ്ട്. ഭയപ്പാടോടെയാണ് അവിടെ കഴിയുന്നതെന്ന് പ്രസിഡന്റ് ഷിജിമോൾ പറഞ്ഞു. നിലവിൽ കാൽപ്പാടുകൾ കണ്ട ഭാഗം ജനവാസ മേഖലയാണ്. ടാപ്പിംഗ് തൊഴിലാളികളുടെ ജോലി ഉൾപ്പെടെ മുടങ്ങി. എത്രയും വേഗം കടുവയെ പിടികൂടി കൊല്ലണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. News bureau, Kalikavu.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.